നേര് സിനിമ ലാലേട്ടനിലെ നടനെ എക്സ്പ്ലോർ ചെയ്തൊരു ചിത്രമാണ്. അപ്പൊ malaikottai valiban വരാൻ നേരത്ത് ലാലേട്ടനെ നടനെയും താരത്തെയും ഒരേ സമയത്ത് എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു ചിത്രമായിരിക്കും.
മോനെ അത് കണ്ടിട്ട് മോൻ തന്നെ പറ. എനിക്ക് അറിയൂടാ. കാര്യം അതൊരു വേറൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോണറിലുള്ളൊരു ഫിലിമാണ്. അങ്ങനെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അതൊരു എന്താണ് ഒരു ഫോക്ക് ലോറോ ഒരു എന്താ പറയണ്ട ഒരു സ്ഥലകാല ഒന്നും ഇല്ലാത്തൊരു സ്ഥലത്ത് നടക്കുന്നൊരു കഥ പോലെയാണ്. അതൊരു 100% എല്ലാം മേക്ക് ബിലീഫാണ്. അതിൻ്റെ ഒരു ടോട്ടൽ എന്താണ് ഒരു ദൃശ്യഭംഗിയും അതിൻ്റെ ഒരു കളർ പാറ്റേണും അവർ ഷൂട്ട് ചെയ്തിരിക്കുന്ന വിധവും അതിൻ്റെ അകത്തുള്ളൊരു ഫിലോസഫിയും സ്പിരിച്വാലിറ്റിയും ഒക്കെ ഡിഫറെൻ്റാണ്. അപ്പം അത് ഞാൻ എങ്ങനെ ചെയ്തു, അത് കൊള്ളാമോ ഇല്ലയോ എന്ന് കണ്ടിട്ടൊന്ന് പറ. അല്ലാതെ എനിക്കിപ്പോൾ ഞാൻ പറയാൻ ഉഗ്രൻ എന്നാണ് ഞാൻ എനിക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കിട്ടുന്നൊരു കാര്യം ചെയ്തു, അത് ഇനിയും സംഭവിക്കുമല്ലോ. അതൊരു മോശം സിനിമയാകാൻ സാധ്യതയില്ല. അത്രയേ ഉള്ളൂ. Thank you.
Arun ചേട്ടാ, ഇപ്പോൾ സാധാരണ നമ്മുടെ മലയാള സിനിമയിൽ ഒരു മാസം മുമ്പോ 2 മാസം മുമ്പോ ഡേറ്റ് തീരുമാനിച്ചിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരുപാട് ബിസീസ് തമിഴായാലും തെലുങ്കായാലും ഒക്കെ പാൻ ഇന്ത്യൻ സിനിമകൾ വരുമ്പോൾ ഡേറ്റ് മാറ്റാറാണ് പതിവ് ഇപ്പോഴത്തെ എല്ലാ പടവും. എന്തായിരുന്നു നേര് ഇപ്പോൾ രണ്ട് പാൻ ഇന്ത്യൻ പടങ്ങൾ ഷാറുഖ് ഖാൻ്റെ പടവും പ്രഭാസിൻ്റെ പടത്തിൻ്റെ ഒപ്പം വന്നത്, എന്തായിരുന്നു ആ ഒരു സംഭവം?
അല്ല, മലയാളികൾക്ക് നമ്മളുടെ ഇതുവരെയുള്ള ഒരു ചിന്തയിൽ 100% മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമ കാണുക എന്നുള്ളൊരു ആഗ്രഹം തന്നെ ആയിരിക്കും മലയാളികളുടെ മനസ്സിൽ. അപ്പം നമുക്ക് മറ്റ് ചിത്രങ്ങളിലൊന്നും നമ്മൾ റിലീസിൻ്റെ സമയത്ത് നമ്മുടെ മനസ്സിൽ അതിന് പോയിട്ടില്ല. അതൊരു ഓപ്പോസിഷൻ സിനിമയുടെ കാര്യം അങ്ങനെ കണ്ടിട്ടില്ല. കാര്യം അതിനൊരു കളക്ഷൻ ഉണ്ടാവും, അത് ആ ഒരു സൈഡിൽ അതിൻ്റെ ഒരു തലത്തിലത് വരും. പക്ഷെ മോഹൻലാൽ സാറിൻ്റെ ഒരു സിനിമ എന്നും സക്സസ് എന്ന് പറഞ്ഞാൽ പിന്നെ മറ്റ് സിനിമകളുമായിട്ട് അതിന് കമ്പാരിസൺ ഇത് മുൻകാലങ്ങളിൽ ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രചോദനം തരുന്നതും അത് തീരുമാനിക്കാൻ സാധിക്കുന്നത്.
ലാലേട്ടാ, അന്യഭാഷയെന്ന് ഇപ്പോഴേ വിളി വന്നു തുടങ്ങിയോ റൈറ്റ്സിന് വേണ്ടി?
ഓക്കെ.
എന്നെ വിളിച്ചിട്ടില്ല, വരുമായിരിക്കും, എനിക്കറിയില്ല. എന്തായാലും ഞാൻ ബോംബെയിൽ ഉണ്ടായിരുന്നു ഒരു മീറ്റിങ്ങിന്. അവിടെയൊക്കെ ഭയങ്കരമായിട്ട് ന്യൂസ് ചെന്നു. ചിലപ്പോഴൊക്കെ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. മേ ബി താല്പര്യമുള്ളവർ പ്രൊഡ്യൂസറെ കോണ്ടാക്ട് ചെയ്യും. അദ്ദേഹത്തെ ഞാനല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്.
enikk ente piller ondeda എന്നാണ് അന്ന് ലാലേട്ടൻ പറഞ്ഞത് ഫാൻസിനോട്. ആ പിള്ളേർക്കപ്പുറം പ്രേക്ഷകരുമുണ്ടെന്ന് തെളിയിച്ചിരിക്കുന്നു ഈ സിനിമയെന്ന് നമുക്ക് പറയാൻ കഴിയും.
ഇതൊരു 25 വർഷത്തെ ഒരു എന്താ പറയുന്ന ഒരു ഞങ്ങളുടെ ഒരു ഫാൻസ് അസോസിയേഷൻ്റെ എല്ലാവരും ഉള്ളൊരു ഗാദറിങ്ങാണ്. ഇത് സിനിമയായിട്ട് കണക്റ്റഡ് അല്ല, ഒരുപാട് സിനിമയുടെ പുറകെ സഞ്ചരിച്ച ആൾക്കാരാണ്. 25 വർഷം എന്ന് പറയുന്നത് വലിയൊരു, പിന്നെ എനിക്ക് എൻ്റെ പിള്ളേരുണ്ടടാ എന്ന് പറയുന്നത് തെറ്റൊന്നുമില്ലല്ലോ.
അതോടൊപ്പം പ്രേക്ഷകരുണ്ടെന്ന് തെളിയിച്ചതാണോ?
ഇത് നമ്മൾ അവകാശവാദമൊന്നും പറയുന്നില്ല, അതൊരു മൊമെൻറ്റിൽ അവരുമായിട്ട് സംസാരിച്ചാണ്. നല്ല സിനിമയുടെ കൂടെ പ്രേക്ഷകരുണ്ടാകുന്ന തെളിയിക്കപ്പെട്ട ഒരു സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സിനിമ മാത്രമല്ല, എല്ലാ നല്ല സിനിമകൾക്കും പ്രേക്ഷകരുണ്ടാകണം, എല്ലാവർക്കും നല്ല പിള്ളേരുണ്ടാകണം എന്ന് തന്നെയാണ്.
സെക്കൻഡ് പാർട്ട് ഇല്ല എന്ന് പറയുമ്പോൾ സിദ്ദീഖ പറഞ്ഞു വെക്കുന്ന ഒരു ഡയലോഗുണ്ട്, മേൽക്കോടതി ഉണ്ടെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതാണ് ഞങ്ങൾക്ക് സെക്കൻഡ് പാർട്ടിനുള്ള ഒരു ആഗ്രഹം വീണ്ടും വീണ്ടും വരുന്നത്.
സെക്കൻഡ് പാർട്ട് ഉണ്ടാവും എന്ന് തന്നെ വിചാരിക്കാം. എന്തായാലും മേൽക്കോടതിയിൽ, ഞാൻ മേൽക്കോടതിയിൽ മൂവ് ചെയ്യുന്നുണ്ട്. ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. മേൽക്കോടതിയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അവിടെ വിജയമോഹൻ വരും, ആര് വരുമെന്ന് നമുക്ക് നോക്കാം എന്തായാലും.